ദിവ്യമന്നയുടെ ഈ പതിപ്പിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ 14 ഞായർ സേവികാ സംഘ ദിനമായി ആചരിക്കുന്നു. ചിന്താവിഷയം: സ്ത്രീകൾ പരിവർത്തനത്തിന്റെ പ്രഘോഷകരും പ്രയോക്താക്കളും. ദൈവം പുരുഷനെയും സ്ത്രീയെയും തന്റെ തേജസ്സും ബഹുമാനവും അണിയിച്ച് തുല്യതയോടെ സൃഷ്ടിച്ചു എന്ന് വിശുദ്ധ വേദപുസ്തകം അസന്നിഗ്ധമായി പറയുന്നു. എന്നാൽ കാലപ്രവാഹത്തിൽ സ്ത്രീകളെക്കുറിച്ചുള്ള മനോഭാവങ്ങളിൽ മാറ്റം സംഭവിച്ചു. പുരുഷ മേധാവിത്വത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ചിന്തകൾ രൂപപ്പെട്ടു. അതിനാൽ നിരവധി സ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീകൾ തിരസ്കരിക്കപ്പെട്ടു. എല്ലാ മതങ്ങളിലും സാമൂഹ്യ രംഗങ്ങളിലും ഇത് കാണുന്നു. ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനത്തിനു പോലും വിലക്കുകളുണ്ടായി. തീവ്രമായ അവഗണനയും അവജ്ഞയും സ്ത്രീ സമൂഹം അഭിമുഖീകരിച്ചു. ഇത് ചരിത്ര യാഥാർത്ഥ്യമാണ്. കവിതകളിലും മറ്റ് സാഹിത്യ രൂപങ്ങളിലും സ്ത്രീകൾ വാനോളം പുകഴ്ത്തപ്പെട്ടു. അതേസമയം പ്രായോഗിക ജീവിതത്തിൽ അവളുടെ സ്ഥാനം വളരെ പിന്നിലായിരുന്നു. ഇപ്രകാരമുള്ള അസമത്വം സമൂഹത്തിന്റെ പുരോഗതിക്കും നന്മയ്ക്കും ആശാസ്യമല്ല. ഈ ദുസ്ഥിതിയെക്കുറിച്ച് മത നേതാക്കന്മാരും സാമൂഹ്യ പരിഷ്കർത്താക്കളും എല്ലാ കാലഘട്ടങ്ങളിലും ഉറക്കെ ചിന്തിച്ചിരുന്നു. ലോക രക്ഷകനായ യേശുക്രിസ്തുവിന്റെ ജനനവും ചിന്തകളും വാക്കുകളും ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാക്കുന്നതായിരുന്നു. കാലസമ്പൂർണതയിൽ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി എന്ന് തിരുവചനം പറയുമ്പോൾ അത് സ്ത്രീയുടെ മഹത്വം പ്രഘോഷിക്കപ്പെടുന്ന വാക്കുകളാണ്. കർത്താവിന്റെ ശുശ്രൂഷയിൽ സ്ത്രീയും പുരുഷനും തുല്യമായി പരിഗണിക്കപ്പെട്ടിരുന്നു. അവഗണന അനുഭവിച്ചവരെയും അസ്പൃശ്യരായി പരിഗണിച്ചിരുന്ന സ്ത്രീകളെയും കർത്താവ് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുവാൻ എപ്പോഴും ശ്രമിച്ചു. യേശുവിന്റെ സൗഖ്യദായക സംഭവങ്ങൾ ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. കർത്താവിന്റെ അരികിൽ വരുവാൻ സ്ത്രീകൾക്ക് യാതൊരു വിലക്കുകളും ഇല്ലായിരുന്നു. നിലവിലിരുന്ന നിയമങ്ങളെ ഇത് വെല്ലുവിളിക്കുന്നതായിരുന്നു. രക്ഷകൻ പിറക്കുന്നു എന്ന മംഗളവാർത്തയും അവൻ ഉത്ഥാനം ചെയ്തു എന്ന അത്ഭുത വൃത്താന്തവും ആദ്യമായി ശ്രവിച്ചത് സ്ത്രീയാണ്. ഉത്ഥാനമെന്ന സുവാർത്ത പങ്കിടാനുള്ള വലിയ നിയോഗവും സ്ത്രീകൾക്ക് ലഭിക്കുന്നു. സ്ത്രീകൾ അപ്രസക്തരല്ല എന്ന സത്യത്തിന്റെ വെളിപ്പെടുത്തലാണ് ഇവിടെ കാണുന്നത്. സ്ത്രീകൾക്ക് ലഭിക്കുന്ന അപ്പോസ്തോലിക അവകാശങ്ങളും ഇതിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. ലോകത്തെ പരിവർത്തന വിധേയമാക്കുന്നതിൽ സ്ത്രീകളുടെ പങ്ക് നിർണായകമാണ്.
അതിനായി അവരെ സജ്ജമാക്കുന്ന വലിയ ദൗത്യമാണ് സേവികാ സംഘത്തിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. സ്ത്രീകൾ പരിവർത്തനത്തിന്റെ പ്രഘോഷകരും പ്രയോക്താക്കളുമാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി കർമ്മ നിരതരാകുവാനുള്ള ആഹ്വാനമാണ് സേവികാ സംഘ ദിനം നൽകുന്നത്. ഇതിന് സഹായകരമായ ചിന്തകൾ വേദഭാഗങ്ങളിൽ കാണുന്നു. ഒന്നാം പാഠഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 1 മുതൽ 9 വരെ. ഇസ്രായേൽ മക്കളെ സിസര എന്ന സേനാപതി 20 സംവത്സരങ്ങൾ ക്രൂരമായി പീഡിപ്പിച്ചപ്പോൾ അവരുടെ നിലവിളി കേട്ട ദൈവം ദെബോര എന്ന പ്രവാചകിയെ അവരുടെ വിമോചകനായി അയക്കുന്ന സംഭവമാണ് വേദഭാഗം. ജനത്തിന് നേതൃത്വം നൽകുവാൻ ന്യായാധിപന്മാരെ നിയോഗിച്ചിരുന്ന സ്ഥാനത്ത് ദെബോര എന്ന സ്ത്രീയെ ദൈവം നിയോഗിക്കുന്നു. ഈ സംഭവം ഇസ്രായേൽ ചരിത്രത്തിൽ വ്യത്യസ്തമായ ഒരധ്യായമാണ്. അവൾ വൈമനസ്യം കൂടാതെ ദൈവം ഭരമേൽപ്പിച്ച ചുമതല ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു. യഹൂദ പശ്ചാത്തലത്തിൽ ഇത്തരം സ്ഥാനങ്ങളിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനം അസാധ്യമായിരുന്നു. ദൈവം നൽകുന്ന ദൗത്യങ്ങൾക്ക് സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളില്ല എന്ന വസ്തുതയുടെ വലിയ പ്രഖ്യാപനമാണ് ഇവിടെ കാണുന്നത്. സിസരെ എന്ന ശക്തനായ സൈന്യാധിപനെ തോൽപ്പിക്കുന്ന ദൗത്യം ദെബോര ഏറ്റെടുത്തു. യഹോവ സീസരെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കും എന്ന് ദെബോര പറയുമ്പോൾ ആ വാക്കുകളുടെ ആഴം വിവരണാതീതവും വിപ്ലവകരവുമാണ്. ഈ സംഭവം സ്ത്രീകൾക്ക് നൽകുന്ന പ്രചോദനവും ഊർജവും വളരെയാണ്. എന്നാൽ കർത്താവിന്റെ നിയോഗത്തെ ദെബോരയെ പോലെ ധൈര്യമായി സ്വീകരിക്കാൻ സ്ത്രീകൾ തയ്യാറാകണം. രണ്ടാം പാഠഭാഗം അപ്പോസ്തല പ്രവൃത്തി 9:36 മുതൽ 42 വരെ. യോപ്പ പട്ടണത്തിൽ പാർത്തിരുന്ന തബീഥ എന്ന സ്ത്രീയുടെ ജീവിതവും സാക്ഷ്യവുമാണ് വേദഭാഗം. അവളെക്കുറിച്ച് ശിഷ്യ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. കർത്താവിനെ അനുഗമിച്ചവരെ ശിഷ്യർ എന്ന് സംബോധന ചെയ്തിരുന്നു. ആ ഗണത്തിൽ ഒരു സ്ത്രീയെ ശിഷ്യ എന്ന് പ്രത്യേകം സംബോധന ചെയ്യുമ്പോൾ സഭയുടെ കെട്ടുപണിയിൽ സ്ത്രീകളുടെ പങ്കാളിത്തമാണ് അർത്ഥമാക്കുന്നത്. തബീതയുടെ ശ്രേഷ്ഠമായ പ്രവൃത്തികൾ അവളുടെ മരണശേഷവും പ്രകീർത്തിക്കപ്പെടുന്നു. ആ പ്രവൃത്തികളുടെ തെളിവായിരുന്നു അവൾ നിർമ്മിച്ച വസ്ത്രങ്ങൾ. തബീതയുടെ ഔദാര്യത എടുത്തു പറയുന്നു. ഇപ്രകാരം ജീവിതത്തിലും പ്രവൃത്തിയിലും തബീത പ്രകടമാക്കിയ ശ്രേഷ്ഠത എന്നും മാതൃകാപരമാണ്. മരണത്തിൽ നിന്നും അവൾ ഉയർത്തെഴുന്നേറ്റു എന്ന വസ്തുതയും ഇവിടെ രേഖപ്പെടുത്തുന്നു. തബീതയുടെ ജീവിതവും പ്രവൃത്തികളും മരണത്തിൽ നിന്നുള്ള ഉയർപ്പും ഈ വനിതാ കഥാപാത്രത്തെ വ്യത്യസ്തയാക്കുന്നു. ലേഖന ഭാഗം റോമർ 16:1 മുതൽ 6 വരെ. റോമാലേഖനം അവസാനിക്കുന്ന 16-ാം അധ്യായത്തിൽ സഭയുടെ വളർച്ചയ്ക്ക് നേതൃത്വവും സജീവ പങ്കാളിത്തവും നൽകിയ 9 വനിതകളെക്കുറിച്ചുള്ള പൗലോസിന്റെ പരാമർശം ശ്രദ്ധേയമാണ്. അവരുടെ ശുശ്രൂഷകളെയും പ്രോത്സാഹനങ്ങളെയും അത്യന്തം മാനിച്ചുകൊണ്ട് പറയുന്ന വാക്കുകൾ ഹൃദയസ്പർശിയാണ്. നൽകുന്ന അഭിവാദ്യങ്ങൾ കേവലം ആലങ്കാരിക വാക്കുകളല്ലായിരുന്നു. ഈ സ്ത്രീകളുടെ പ്രവർത്തനങ്ങളെ അപ്പോസ്തലൻ സൂക്ഷ്മമായി മനസ്സിലാക്കിയിരുന്നതിനാൽ ആദരവോടെ അതിനെ വിശകലനം ചെയ്യുന്നു. അവരിൽ ഒരാളായിരുന്നു ഫേബ. അവൾ നിർവഹിച്ച ശുശ്രൂഷകളുടെ മഹത്വത്തിന് ഒട്ടും മങ്ങൽ ഏൽക്കരുതെന്ന് അപ്പോസ്തലൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഫേബെ ശുശ്രൂഷക്കാരി എന്ന് സംബോധന ചെയ്യുമ്പോൾ സഭയിൽ അവൾക്കുണ്ടായിരുന്ന ഉന്നത സ്ഥാനമാണ് അർത്ഥമാക്കുന്നത്. ഇവിടെ പേർ പറയുന്ന സ്ത്രീകൾ ക്രിസ്തുവിന്റെ അപ്പോസ്തലരായി ദൗത്യം നിർവഹിച്ചവരായിരുന്നു. ആദിമ സഭയുടെ യാപനത്തിനും സാക്ഷ്യത്തിനും അവർ നൽകിയ സംഭാവനകൾ വളരെയായിരുന്നു. ഇപ്രകാരമുള്ള ചരിത്രം തമസ്കരിക്കപ്പെടരുത്, അത് ദീപസ്തംഭം പോലെ നിലനിൽക്കണം. സുവിശേഷ വേദഭാഗം വിശുദ്ധ മത്തായി 28:1-10 വരെ. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പെന്ന ചരിത്ര സംഭവത്തിന് വിശുദ്ധ മത്തായി നൽകുന്ന മനോഹരമായ ഭാഷ്യമാണ് വേദഭാഗം. 4 സുവിശേഷകരും വിശുദ്ധ പൗലോസും കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ വ്യത്യസ്തമായ വീക്ഷണങ്ങളിൽ കൂടെയാണ് അവതരിപ്പിക്കുന്നത്. ഒരേ സംഭവത്തിന് അവർ നൽകുന്ന വിവിധ നിറങ്ങൾ കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കൂടുതൽ മനോഹരമാക്കുന്നു. പ്രസ്തുത സത്യത്തെ ആഴത്തിൽ ഗ്രഹിപ്പാൻ ഇത് സഹായകരമാണ്. സന്ദേഹമില്ലാത്ത ഉത്ഥാനം നൽകുന്ന അനുഗ്രഹങ്ങളും അത് ഭരമേൽപ്പിക്കുന്ന ദൗത്യവും എക്കാലവും ശ്രദ്ധേയമാണ്. ഉത്ഥാനത്തിന് സാക്ഷികളാകുന്നത് 2 സ്ത്രീകളാണെന്ന് വിശുദ്ധ മത്തായി രേഖപ്പെടുത്തുമ്പോൾ മറ്റ് സുവിശേഷങ്ങളിലും ഈ വസ്തുത പ്രത്യേകമായി പറയുന്നുണ്ട്. ശലോമിയെക്കുറിച്ച് വിശുദ്ധ മർക്കോസും ഹെരോദാവിന്റെ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യ യോഹന്നായെയും മഗ്ദലക്കാരി മറിയയും കുറിച്ച് ലൂക്കോസും മഗ്ദലക്കാരി മറിയെക്കുറിച്ച് യോഹന്നാനും പറയുമ്പോൾ ഉത്ഥാനം ആദ്യമായി അറിഞ്ഞ സ്ത്രീകൾ എന്ന ചിന്തയ്ക്ക് നൽകുന്ന പ്രാധാന്യം ശ്രദ്ധേയമാണ്. 4 സ്ത്രീകളെ പരാമർശിക്കുമ്പോൾ ദൈവിക വെളിപ്പെടുത്തലിൽ സ്ത്രീകൾക്ക് നൽകുന്ന സ്ഥാനം ശ്രേഷ്ഠമാണ്. ആത്മീയ മർമ്മങ്ങൾ മനസ്സിലാക്കാൻ ദൈവം എല്ലാവർക്കും ഭേദങ്ങൾ കൂടാതെ അവസരം നൽകുന്നു എന്ന ദൈവശാസ്ത്ര ചിന്തയാണ് ഇവിടെ അനാവരണം ചെയ്യുന്നത്. യേശുവിന്റെ ഉത്ഥാനം പ്രഥമമായി 4 സ്ത്രീകൾ അറിഞ്ഞ സംഭവം പുതിയ നിയമ ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അത് ചൂണ്ടിക്കാട്ടുന്ന 3 ചിന്തകൾ ധ്യാനത്തിനും പഠനത്തിനും വിഷയമാക്കുന്നത് ഉത്തമമായിരിക്കും. 1, ഭയത്തെ അതിജീവിച്ച സ്നേഹം. യേശുവിനെ അനുഗമിച്ച ശിഷ്യന്മാരെയും സ്ത്രീകളെയും അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാക്കിയ സംഭവമാണ് യേശുവിന്റെ ക്രൂശുമരണം.
ഇതിനെക്കുറിച്ച് കർത്താവ് വ്യക്തമായി പറഞ്ഞിരുന്നെങ്കിലും അതിന്റെ പൊരുൾ ഗ്രഹിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അത് ഒഴിവാക്കുവാൻ പത്രോസ് കർത്താവിനോട് ഒരിക്കൽ പറഞ്ഞു. മത്തായി 16:22 കർത്താവെ, അത് അരുതേ, നിനക്ക് അങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ചു തുടങ്ങി. യേശുവിന്റെ ക്രൂശ് മരണം പത്രോസിനൊരിക്കലും ഉൾക്കൊള്ളാനാവാത്ത അനുഭവമായിരുന്നു. അതിനാലാണ് തകർന്ന ഹൃദയത്തോടെ പത്രോസ് ഇപ്രകാരം പറയുന്നത്. മറ്റുള്ളവരും ഇതേ മനോഭാവമുള്ളവരായിരുന്നു. ക്രൂശ് മരണം ശിഷ്യഗണങ്ങളെയും യേശുവിനെ അനുഗമിച്ചവരെയും ചിതറിക്കുകയും ഭഗ്നാശയരാക്കുകയും ചെയ്തു. റോമൻ ഭരണാധികാരികളുടെ മുമ്പിൽ അവർ ശത്രുക്കളായി ഗണിക്കപ്പെട്ടതിനാൽ ഭീതിയിൽ കഴിയേണ്ടി വന്നു. ക്രൂശ് മരണത്തോട് ചേർന്നുണ്ടായ ഭൂകമ്പം മുതലായി പ്രകൃതിയിൽ സംഭവിച്ച അസാധാരണമായ മാറ്റങ്ങളും കല്ലറയിൽ കാവൽ നിൽക്കുന്ന പടയാളികളും ഭീതി വർദ്ധിപ്പിക്കാൻ കാരണമായിരുന്നു. ഇത്തരം പ്രതിലോമങ്ങളുടെ മധ്യത്തിൽ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളിലെ പ്രഭാതത്തിൽ ധൈര്യത്തോടെ മഗ്ദലക്കാരി മറിയും മറ്റേ മറിയും കല്ലറയിലെത്തുന്നു. തലേ രാത്രിയിൽ അവർ യാത്ര ആരംഭിച്ചതാണ്. കർത്താവിന്റെ മൃതശരീരത്തിൽ സുഗന്ധലേപനം ചെയ്യുവാനാണ് അവർ വന്നത്. ഇത്ര വലിയ ത്യാഗത്തിന് തയ്യാറായത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. യേശുവിനോടുള്ള അവരുടെ സ്നേഹം അതിരുകളില്ലാത്തതായിരുന്നു. പാപത്തിന്റെയും രോഗത്തിന്റെയും അവഗണനയുടെയും അഗാധ കൂപത്തിൽ നിന്ന് വിമോചിപ്പിച്ച് ജീവിതത്തിന് അർത്ഥവും മൂല്യവും പകർന്ന് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ അവരെ എത്തിച്ചത് യേശുവാണ്. ഈ അനുഭവം ഒരിക്കലും അവർക്ക് വിസ്മരിക്കാനാവില്ല. അതിനാൽ പ്രശ്നങ്ങളെ പരിഗണിക്കാതെ തങ്ങളുടെ സ്നേഹം സുഗന്ധ തൈലം പോലെ അവിടെ പരത്തുവാൻ ഈ സ്ത്രീകൾ ശ്രമിച്ചു. ഇതായിരുന്നു അവരുടെ ആഗമന ഉദ്ദേശ്യം. കർത്താവിനോടുള്ള അഗാധമായ സ്നേഹമാണ് വലിയ സാഹസത്തിന് അവരെ പ്രേരിപ്പിച്ചത്. പ്രതിസന്ധികളെക്കുറിച്ച് ചിന്തിച്ചില്ല. യേശുവിനോടുള്ള സ്നേഹം വ്യക്തമായി ദൃശ്യമാക്കിയ സ്ത്രീകളെയാണ് ഇവിടെ കാണുന്നത്. ഇപ്രകാരം കർത്താവിനോടുള്ള സ്നേഹം നമ്മുടെ സാക്ഷ്യ ജീവിതത്തിൽ പ്രതിഫലിക്കുമ്പോഴാണ് ക്രിസ്തീയ ജീവിതം അർത്ഥപൂർണമാകുന്നത്. അത് ഭയരഹിതമായ ജീവിതമാണ്. യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്നത്, സ്നേഹത്തിൽ ഭയമില്ല, ഭയത്തിന് ദണ്ഡനമുള്ളതിനാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ തികഞ്ഞവനല്ല. ഈ ചിന്തകളുടെ മഹത്തായ ദൃഷ്ടാന്തമാണ് കല്ലറയ്ക്കലെത്തിയ സ്ത്രീകളിൽ കാണുന്നത്. ഇതേവർക്കും അനുകരണീയ മാതൃക ആകട്ടെ. രണ്ടാമതായി ഉത്ഥാനത്തിന് സാക്ഷിയാകുന്ന സ്ത്രീകൾ. യേശുവിന്റെ കല്ലറയിലെത്തിയത് ഉത്ഥിതനായ യേശുവിനെ കാണുന്നതിനല്ലായിരുന്നു. യേശുവിന്റെ ഉത്ഥാനം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. കർത്താവിനോടുള്ള സ്നേഹം സുഗന്ധ ലേപനത്തിൽ കൂടെ പ്രകടമാക്കുവാൻ അവർ ആഗ്രഹിച്ചു. എന്നാൽ എല്ലാ ധാരണകളെയും തിരുത്തിക്കൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന മംഗളവാർത്തയാണ് അവർ ശ്രവിച്ചത്.
ഈ സദ്വാർത്ത ആദ്യം കേട്ട മഗ്ദലക്കാരി മറിയയുടെ പൂർവ്വകാലം ശോഭനമല്ലായിരുന്നു. എന്നാൽ യേശു അവളുടെ ജീവിതത്തെ സുന്ദരമാക്കി. ദൈവിക അനുഗ്രഹങ്ങൾ പങ്കിടുന്നത് ഗതകാലത്തിന്റെ സ്ഥിതി നോക്കിയല്ല, ഇന്നിന്റെ അവസ്ഥ പരിഗണിച്ചാണ്. ഈ യാഥാർത്ഥ്യമാണ് ഇവിടെ കാണുന്നത്. ഉത്ഥാനം സ്ത്രീകൾക്ക് വെളിപ്പെടുത്തി എന്ന ചരിത്രത്തിന് ദൈവശാസ്ത്രപരമായി വളരെ പ്രാധാന്യമുണ്ട്. ഇതിൽ കൂടെ പുതിയ നിയമചിന്തകൾക്ക് ഒരു പുതിയ പന്ഥാവാണ് തുറക്കപ്പെട്ടത്. മർമ്മപ്രധാനമായ ദൈവിക സത്യങ്ങൾ പുരുഷനും സ്ത്രീക്കും തുല്യമായി പങ്കിടുന്നു. അതിലുള്ള വിവേചനം ദൈവികമല്ല. പലപ്പോഴും ആത്മീയ അനുഭവങ്ങളുടെ പങ്കാളിത്തത്തിൽ സ്ത്രീകൾക്ക് പുരുഷനോടൊപ്പം സ്ഥാനം ലഭിക്കാറില്ല. എല്ലാ മതങ്ങളിലും ഈ ചിന്താഗതി ദൃശ്യമാണ്. ന്യായപ്രമാണവും വേദങ്ങളും മനസ്സിലാക്കാൻ സ്ത്രീകൾ അയോഗ്യരാണെന്ന് കരുതുന്ന ആത്മീയതയാണ് മതങ്ങൾ പുലർത്തുന്നത്. ഇത്തരം ആത്മീയ വൈകല്യങ്ങളെ തകിടം മറിക്കുന്ന സംഭവമാണ് ഉദ്ധിതനായ യേശുവിന്റെ വൃത്താന്തം ആദ്യമായി സ്ത്രീകൾ ശ്രവിച്ചു എന്ന ചരിത്രം. യേശു തെരഞ്ഞെടുത്ത ശിഷ്യന്മാർ പോലും ഉത്ഥാനമെന്ന ദിവ്യരഹസ്യത്തിന്റെ പ്രഥമ സാക്ഷികളാകാൻ സാധിച്ചില്ല. ഇത് ഒരു ദുഃഖ സത്യമാണ്. ശ്രദ്ധയോടെ ഇത് നാം മനസ്സിലാക്കേണ്ടതാണ്. യേശുവിന്റെ ഉയർപ്പിനെ ആദ്യമായി അറിഞ്ഞവർ സ്ത്രീകളാണെന്ന ചരിത്രം സ്ത്രീകളുടെ മഹത്വം വർദ്ധിപ്പിക്കുന്നു. ലഭ്യമായ ഈ പദവിയോട് സ്ത്രീകൾ കൂടുതലായി പ്രതിബദ്ധതയുള്ളവരാകണം. അതിനുള്ള ആഹ്വാനമാണ് ഈ ചരിത്ര സംഭവത്തിൽ ദൃശ്യമാകുന്നത്. മൂന്നാമതായി, നിയോഗം ലഭിക്കുന്ന സ്ത്രീകൾ. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന സദ്വാർത്ത അറിഞ്ഞ സ്ത്രീകളോട് ദൂതൻ പറയുന്നത്, അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് വേഗം ചെന്ന് അവന്റെ ശിഷ്യന്മാരോട് പറവീൻ. ഈ വാക്കുകൾ ദൈവിക നിയോഗത്തിന്റെ നിസ്തുലത ചൂണ്ടിക്കാട്ടുന്നു. 3.5 വർഷം കർത്താവ് പറഞ്ഞതും പഠിപ്പിച്ചതുമായ സത്യങ്ങൾ ഏറ്റവും അടുത്തു നിന്ന് ശ്രവിച്ച ശിഷ്യന്മാർക്ക് അതിന്റെ പൊരുൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. യേശുവിന്റെ ക്രൂശുമരണം അവരെ ചിന്താക്കുഴപ്പത്തിലാക്കി. അവർ ചിതറിപ്പോയി. എന്നാൽ യേശുവിനോടുള്ള സ്നേഹം അതിന്റെ പൂർണ്ണതയിൽ പരിരക്ഷിച്ച സ്ത്രീകൾ ധൈര്യമായി കല്ലറയ്ക്കൽ എത്തി. അവരുടെ പ്രതിബദ്ധതയ്ക്ക് ലഭിച്ച പ്രതിഫലമായിരുന്നു ക്രിസ്തീയ വിശ്വാസത്തിന്റെ മർമ്മപ്രകാശികയായ ഉത്ഥാന വാർത്ത പങ്കിടാനുള്ള പദവി. ശിഷ്യന്മാരോട് ഇത് പറയുന്നത് സ്ത്രീകളാണ്. സുവിശേഷത്തിന്റെ ആദ്യ പ്രഘോഷകർ സ്ത്രീകളാണ്. ഇത് സഭയുടെ ചരിത്രത്തിൽ മനോഹരമായ ഒരധ്യായമാണ്. സ്ത്രീകൾക്ക് ലഭിച്ച ഈ ശ്രേഷ്ഠ പദവിയുടെ ഗൗരവം പൂർണ്ണമായി മനസ്സിലാക്കുന്നതിനോ പ്രായോഗികമാക്കുന്നതിനോ പലപ്പോഴും കഴിയുന്നില്ല എന്നത് ദുഃഖകരമാണ്.
പ്രേഷിത ദൗത്യത്തിൽ ആർക്കാണ് പ്രഥമ സ്ഥാനമെന്ന ചോദ്യം തികച്ചും അപ്രസക്തമാണ്. ഇതിൽ സ്ത്രീ പുരുഷ തുല്യതയാണ് കാണേണ്ടത്. ഈ സവിശേഷത ക്രൈസ്തവ വിശ്വാസത്തെ മറ്റ് മതങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. എന്നാൽ ഇത് പ്രായോഗിക തലത്തിൽ എത്തിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. ഇവിടെ മുൻവിധികൾക്ക് സ്ഥാനമില്ല. സ്ത്രീകൾ അറിയിച്ച ഉയർപ്പിന്റെ വാർത്തയാണ് പിന്നീട് ലോകം മുഴുവൻ പടർന്ന് ലോകത്തെ അനുഗ്രഹമാക്കിയ സുവിശേഷം. അത് സൃഷ്ടിച്ച ചലനങ്ങളും തുടർചലനങ്ങളും ശക്തമായിരുന്നു. സ്ത്രീകൾ പരിവർത്തനത്തിന്റെ പ്രഘോഷകരും പ്രയോക്താക്കളും എന്ന വിഷയം ധ്യാനത്തിനും പഠനത്തിനും വിഷയമാക്കുമ്പോൾ അതിന്റെ പൂർണ്ണമായ അർത്ഥം കണ്ടെത്തണം. ഇത് പ്രാവർത്തികം ആക്കുന്നതിനുള്ള ആഹ്വാനമാണ് ഇവിടെ നാം കേൾക്കുന്നത്.